ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പോലീസ് ഡ്രൈവറിന്റെ ഫിസിക്കല് നാളെ മുതലാണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതായാലും ആ ഡേറ്റുകൾ ചേഞ്ച് ആയിട്ട് മറ്റൊന്നുമല്ല കാരണം മഴ, അതിശക്തമായ മഴയെ തുടർന്ന് നിലവിൽ നമ്മുടെ ഒരു ഫ്രണ്ടിന് കോട്ടയം പരേഡ് ഗ്രൗണ്ടിൽ വെച്ച് നാളെ രാവിലെ ഫിസിക്കൽ ഉണ്ടായിരുന്നു. അത് ചേഞ്ച് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. മറ്റെവിടെയൊക്കെ മാറ്റി എന്ന് വ്യക്തമായിട്ട് അറിയില്ല. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തെയും നാളത്തെ ഫിസിക്കൽ മാറ്റിയിട്ടുണ്ട്. അത് അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൺ ചെക്ക് ചെയ്യുക. പ്രൊഫൈലിൽ കയറി നോക്കാൻ നോക്കിയിട്ട് പ്രൊഫൈൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫിസിക്കല് അടുത്ത് വരുന്നവര് നോക്കുക. ഇതുപോലെ മഴ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റു ഡേറ്റുകളും മാറ്റാനുള്ള സാധ്യതകളുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഗ്രൗണ്ടിലും വെള്ളവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പോലീസ് ഡ്രൈവറിന്റെ ഫിസിക്കൽ ടെസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കോട്ടയം പരേഡ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് മൂന്നാം തീയതി രാവിലെ അഞ്ചരക്കത്തെ ഫിസിക്കൽ മാറ്റി എന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പൊ മറ്റ് സ്ഥലങ്ങളിൽ ഫിസിക്കൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ ജസ്റ്റ് വീഡിയോക്കാരെ കമന്റ് ചെയ്യുക. കാര്യം ഇതുള്ളവർ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ഇതിനുശേഷം നമുക്ക് എക്സൈസിന്റെ ഫിസിക്കലും വരാനുള്ളതാണ്. മഴ ഇതുപോലെ തുടരുകയാണെങ്കിൽ മിക്കവാറും ഇതിനൊക്കെ ചേഞ്ച് വരാനുള്ള സാധ്യതകളുണ്ട്. മാക്സിമം ഇത് ഫിസിക്കൽ നടന്നു പോകുന്നതാണ് നല്ലത്. പക്ഷേ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫിസിക്കലൊക്കെ നടന്നു പോകുന്നതാണ് നല്ലത്. പക്ഷേ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ചേഞ്ച് ആയേക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞ് അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ മാക്സിമം ഫിസിക്കൽ ഉള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മെസ്സേജും കാര്യങ്ങളും ചെക്ക് ചെയ്യുക, പ്രൊഫൈലിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പുതുക്കിയ ഡേറ്റും കാര്യങ്ങളും ഉടനെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ മെസ്സേജ് വന്ന പോലെ തന്നെ നമുക്ക് ചിലപ്പം ഹോൾ ടിക്കറ്റിൽ ചേഞ്ച് കാണത്തില്ല, ജസ്റ്റ് ഒരു പ്രൊഫൈൽ മെസ്സേജോ അല്ലെങ്കിൽ മൊബൈൽ മെസ്സേജോ വരാം. ഇനിയിപ്പോ നമ്മുടെ പുതിയ ഡേറ്റ് ചിലപ്പോൾ ഈ പഴയ ഹോൾ ടിക്കറ്റ് വെച്ച് തന്നെ ആയിരിക്കാം നമ്മുടെ ഫിസിക്കൽ നടക്കാനുള്ള സാധ്യതയുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.